Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എന്നെ അണ്ടർആം കെയറിൽ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്ത ഒരു കല്ല് സ്റ്റോൺ, അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമുക്കൊട്ട് വൈകിപ്പിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കല്ലാണ് ഇന്നത്തെ താരം. ഞാൻ പറയുന്നത് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കല്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആലമ്പാറാണ് ഇത്. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ എക്സ്പീരിയൻസ് ആയിരിക്കും ഞാനിതിനകത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്തിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ അൺട്രാംസിൽ നിന്നുള്ള സ്വെറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടും, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ അൺട്രാംസ് കുറച്ചൊന്ന് ലൈറ്റൻ ആവാനായിട്ടും. അങ്ങനെ കണ്ടമാനം അങ്ങനെ വെട്ടിത്തിളങ്ങൊന്നുമില്ല, ഇത് ഓൾറെഡി ഒരു നാച്ചുറൽ പ്രൊഡക്റ്റ് ആയിരുന്നു, അതിൻ്റേതായ സമയം എടുക്കും. പക്ഷേ നമ്മുടെ ഉള്ള കളറ് നിലനിർത്തി പോകാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന ഒരു ഡാർക്ക്നെസ് ആണെങ്കിൽ അത് നന്നായിട്ട് തന്നെ ക്ലിയർ ആവുന്നതായിരിക്കും. ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല രീതിയിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്വെറ്റ് കൺട്രോൾ ചെയ്യും. സ്വെറ്റിൻ്റെ സ്മെല്ലും അതിനെ കുറച്ചൊന്ന് സ്വെറ്റൊക്കെ കൺട്രോൾ ചെയ്യും. നമ്മൾ ഡിയോഡ്രൻറ്റിന് പകരം വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇത് ഒന്ന് മനസ്സിൽ വെച്ചേക്കാം, അത് നാച്ചുറൽ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഡിയോഡ്രൻറ്റ് വർക്ക് ചെയ്യുന്ന അത്രയും ഇത് വർക്ക് ചെയ്യില്ല. ഒരു ഒരു ടൈം ഉണ്ടാവും, ലൈക്ക് ഒരു ടു ത്രീ അവേഴ്സ് വരെ ഇത് നമുക്ക് സ്വെറ്റൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ നമുക്കൊന്ന് ഡിം ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഡിയോഡ്രൻറ്റുകൾ യൂസ് ചെയ്യുന്ന എഫക്റ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടില്ല. ഓക്കെ, ഇതിന് പിന്നെ സ്മെല്ലില്ല. ഇത് എങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ക്രിസ്റ്റൽ കല്ലാണ്, ഒരു ക്രിസ്റ്റൽ ഷേപ്പ് സാധനമാണ് ഇത്. ഇത് ശരിക്കും എനിക്ക് ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ഈ ഒരു ഒരു ബോക്സിലാണ് വരുന്നത്. ഈ ഒരു ബോക്സിലാണ് എനിക്ക് ഈ സാധനം കിട്ടിയത്. ഇത് ആക്ച്വലി പണ്ട് കാലത്ത് ഷേവിങ്ങിന് വേണ്ടിയിട്ട്, ഷേവിങ്ങിന് ശേഷം നമ്മൾ ഒന്ന് ഷേവ് ചെയ്ത് കഴിയുമ്പോൾ മെൻസിൻ്റെ താടിയിലൊക്കെയും ഷേവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഇറിറ്റേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ അവർ ഈ സാധനം ഒന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ ഒരു ക്രിസ്റ്റൽ വെച്ചിട്ട് ഫേസ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഇറിറ്റേഷൻ മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെയായത് ഇത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് കണ്ടത് ഷേവിംഗ് ബാർ എന്ന് പറഞ്ഞിട്ട് ഈ പേൾമാൻ്റെ ഷേവിംഗ് ബ്രാൻഡ് ഷേവിംഗ് ബാർ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഈ ഒരു ബ്രാൻഡാണ് ഞാൻ മേടിച്ചത്, കിട്ടി തന്നെ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് four ninety nine M R P ആണ് കൊടുത്തേക്കുന്നത്. പക്ഷേ നമുക്ക് ഡിസ്കൗണ്ടൊക്കെ കഴിച്ചിട്ട് നമുക്ക് ആമസോണിൽ നിന്ന് നല്ല റേറ്റ് വന്നു. ഞാനെന്തോ one fifty one forty nine ആ റേഞ്ചിലാണ് വാങ്ങിയത്. ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് എന്തൊക്കെ ഉണ്ടായെന്ന് വെച്ചാൽ ഡാർക്ക്നെസ്, അതായത് അണ്ടർആം ഡാർക്ക്നെസ് നല്ലോണം ലൈറ്റ് ആവുന്നുണ്ട്. വെട്ടിത്തിളങ്ങുന്നല്ല പറയുന്നത്, ഇതിൻ്റെ അതിൻ്റേതായ സമയം എടുക്കും ഇതിന്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായി യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ ഇത് സെക്കൻഡ് ബാറാണ് എൻ്റെ. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് റിസൾട്ട് ഞാൻ എപ്പോൾ തുടങ്ങിയെന്ന് വെച്ചാൽ ഒരു രണ്ട് വീക്ക് ടു വീക്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ് എനിക്കിതിൻ്റെ റിസൾട്ട് എനിക്ക് അറിയാൻ പറ്റിയത്. ഞാൻ ആദ്യം ജസ്റ്റ് സ്വെറ്റ് കൺട്രോൾ ചെയ്യാം, അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് പിന്നെ നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ ഇത് അണ്ടർആം ഡാർക്ക്നെസ് കുറയ്ക്കുമെന്ന് കണ്ടു. ഓക്കെ, എന്നാൽ പിന്നെ ഒന്ന് നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. നല്ലോണം ലൈറ്റൻ ആക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് വെട്ടിത്തിളങ്ങുന്നല്ല പറയണത്, നമ്മുടെ ഉള്ള കളർ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ടൈറ്റ് ഡ്രസ്സും അതുപോലെ അങ്ങനെ നമുക്ക് അവിടേക്കൊന്നും വായുസഞ്ചാരം ഇല്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡാർക്ക്നെസ് നല്ല രീതിയിൽ കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്ക് യൂസ് ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. കുട്ടികൾക്ക് യൂസ് ചെയ്യേണ്ടെന്നാണ് ഞാൻ നോക്കിയപ്പോഴത്തേക്കും കണ്ടത്. അതുകൊണ്ട് കുട്ടികൾ ഇത് യൂസ് ചെയ്യുന്ന ചെയ്യണ്ട എന്നാണ് ഞാൻ പറയുക. അതുപോലെ തന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് ചിലർ പറയുന്നുണ്ട് നമ്മുടെ ഓപ്പൺ പോഴ്സ് കാര്യങ്ങളൊക്കെയും ഒന്ന് ഡിം ആവുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഫേസിൽ ഇതുവരെയായിട്ട് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ അണ്ടർആംസിലും അതുപോലെ കഴുത്തിലൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നുള്ളത്. സ്വെറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് ഞാൻ മെയിൻലി ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അണ്ടർആം ലൈറ്റൻ ചെയ്യുന്നതെന്ന് അറിഞ്ഞ പിന്നെ ഞാൻ അതും കുറച്ചും കൂടി ഇത് യൂസ് ചെയ്യുന്നത്. ഞാനെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുളി കഴിഞ്ഞ് നമ്മൾ കുറച്ച് നനവോടെ തന്നെയാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് തുറന്ന് വയ്ക്കരുത് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് പണി കിട്ടിയതെന്ന് വെച്ചാൽ ഞാൻ ബാത്റൂമിൽ ജസ്റ്റ് ഇത് നമ്മൾ കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഇതങ്ങനെ തുറന്ന് വെച്ചു. കുറച്ച് ശേഷം ഇങ്ങനെ പൊടിഞ്ഞ് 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 ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കൈ നിന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞു. ഇതൊരു ക്രിസ്റ്റൽ സ്റ്റോണാണ്. ഇതിനകത്ത് ഇത് പൊട്ടാസ്യം അലൂമിനിയം സൾഫേറ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതെന്തോ എർത്തിൻ്റെ ക്രിസ്റ്റലോ എർത്തിൻ്റെ ഏതൊരു ഇതാണെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. എനിക്കതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇത് ഇതിലുള്ള ഇതിനകത്തുള്ള കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ പൊട്ടാസ്യം അലൂമിനിയം സൾഫേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അണ്ടർആം ഡാർക്ക്നെസ് ഒക്കെ നല്ല രീതിയിൽ കുറയ്ക്കും. അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സിൻ്റെ കാര്യം ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത ഓപ്പൺ പോഴ്സ് ഒക്കെ ഒന്ന് ഡിം ആവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്ര എഫക്റ്റീവ് ആയിരിക്കുന്നു. കാരണം ഇത് കുറച്ച് കുറച്ചൊന്ന് റഫാണ്. ഞാൻ പറഞ്ഞല്ലോ ക്രിസ്റ്റലാണ്. അപ്പോൾ കുറച്ചിങ്ങനെ തരിതരിപ്പുണ്ടാവും നമുക്ക്. സംടൈംസ് എനിക്ക് ഇത് പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നതിനനുസരിച്ച് നല്ല രീതിയിൽ ഇതിൻ്റെ കല്ല് പോലെയാണ്. ഞാൻ പറഞ്ഞല്ലോ ക്രിസ്റ്റലാണ്, ഒരു കുത്തണുണ്ട്. അതുകൊണ്ട് ഇത് ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് ഒരിക്കലും പറയില്ല. നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അൺട്രാംസിൽ റബ്ബ് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റുക്കുന്ന റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വാഷ് ചെയ്ത് അല്ലെങ്കിൽ വൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ അടച്ച് വെക്കുക. ഒരിക്കലും തുറന്ന് വെക്കരുത്. തുറന്ന് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫസ്റ്റത്തെ ബാർ അങ്ങനെ പൊടിഞ്ഞൊടിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇത് തുറന്ന് വെക്കരുത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ്. നിങ്ങൾ ആരെങ്കിലും ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ, ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം.